ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ദേവിട്ടിയാണ് സൂട്ടായി കാണിച്ചു തരട്ടെ ഞാൻ. അതാണ്.
അതെന്താണെന്നറിയോ, നമ്മൾ ഇന്ന് മെഞ്ഞാന്നൊരു വീഡിയോ ഇട്ടില്ലായിരുന്നോ മൺകൊട്ടയുടെ? അപ്പോൾ അത് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനിവിടെ മൂത്തച്ഛനോട് പറഞ്ഞു, മൂത്തമ്മേനോട്. അപ്പോൾ ഇവരിത് ഓലയൊക്കെ കീറി എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ, കാണിച്ചു തരാം.
ഇതാ തുടക്കം.
ഇതാട്ടോ തുടക്കം. ഇതാ ഇങ്ങനെ മടഞ്ഞ്
ഏ ആ ആദ്യം ഇങ്ങനെ ഇതാക്കണം.
ആ അങ്ങനെ ഒരു ചീന്ത എടുത്തിട്ട് ഞാൻ ഇതൊന്ന് കാണിച്ചു തരാവേ.
ഇത് മറ്റു കൊടുക്കണം ഇങ്ങനെ. ഇതും അങ്ങനെ തന്നെ ആക്കണം. എന്നിട്ട് കൂട്ടി പിണച്ച് കെട്ടുക.
ആ ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും നമ്മൾ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാമെന്നല്ല, നമ്മൾ അങ്ങോട്ടൊന്നും പുറത്തോട്ടുള്ള ആൾക്കാർക്കൊന്നും അറിയൂല.
ആദ്യം എടുക്കല്ല, കൊച്ചൊക്കെ ശരിയാണ്. ഒരു കണ്ണി മാറ്റേണ്ടി വരും, ഇങ്ങനെ തിരിക്കേണ്ടി വരും.
തുടക്കമാണ്.
ആ ഒരു കണ്ണി തിരിക്കണം പിന്നെ.
എൻ്റെ അച്ഛൻ്റെ മൂത്ത ചേട്ടനാട്ടോ അത്, എൻ്റെ മൂത്തച്ഛൻ. ഇത് പിന്നെ മൂത്തമ്മ. മൂത്തമ്മ ഭയങ്കര ഗൗരവത്തിലാപ്പോ.
ഉം എന്തോ ഞാൻ മസാല പഠിപ്പിച്ചെടുക്കുന്നത് ഇഷ്ടം കണ്ടാല്
മൂത്തമ്മ
അച്ചാച്ചൻ ഇത്രയും വരെ എത്തിയല്ലേ. ഇനി ഉണ്ടാകുന്നതിൻ്റെ ഇനി ഉണ്ടാകുന്നതിൻ്റെ മുന്നേ കൊള്ളു.
ഇത് ആൾക്കാരൊന്ന് കണ്ടു പഠിച്ചോട്ടെ. മൺകൊട്ട. അച്ഛൻ്റെ ഏട്ട ഏട്ടനും അച്ഛനും എല്ലാവരും വല്യച്ഛൻ എല്ലാവരും കൂടെ കിണർ കുഴിക്കലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ എല്ലാവരും ചെയ്യുന്ന കിണർ കുഴിക്കലാണ്. അപ്പം മൂത്തച്ഛന് വയ്യ, അതുകൊണ്ടിപ്പം പോവില്ല. വല്യച്ഛനല്ലേ മൂത്തമ്മ സ്ഥാനം കാണിച്ചു കൊടുക്കാനൊക്കെ പോവുക അല്ലേ?
ഉം.
മൂത്തച്ഛൻ പോകുന്നുണ്ടോ കിണർ കുഴിക്കാനുള്ള സ്ഥാനം കാണിക്കാനൊക്കെ?
എന്ത്? ആ എന്താ?
പോകുന്നുണ്ടോ? ആ അല്ല, വല്യച്ഛൻ പോയത് എനിക്ക് ഓർമ്മയുള്ളു. സ്ഥാനം കാണും. ഇവിടെയുള്ള എല്ലാ എല്ലാ ഏകദേശം എല്ലാ കിണറുകളും ഇവിടെ വല്യച്ഛനും മൂത്തച്ഛനും ഇവരെല്ലാവരും കേട്ടോ.
ആ ഇവിടെ നാളെ വെച്ച കിണറ് ഇവിടെ ഇവിടെ തന്നെയല്ല, പല സ്ഥലത്തും.
ആ പല സ്ഥലത്തും.
കയ്യേപ്പുറത്തൊക്കെ വെച്ചിട്ട്
നാളെ കുറ്റിയിടാൻ പോക്കും.
ആ കുറ്റിയിടാൻ പോക്കും കിണർ ഒഴിക്കലും ഒക്കെ.
എന്നെ ഇന്നാൾ വന്ന് വിളിച്ചു, ഞാൻ പോയിട്ടില്ല.
എൻ്റെ അച്ഛനും പോക്കുണ്ട്. അച്ഛന് പേടിയാ പാവം, കിണറ്റിലിറങ്ങി കയറാനൊക്കെ.
പണിക്കെല്ലാം പോയി,
ആ പേടിയാ. കൊള്ളു മാടിച്ചൊക്കെ അച്ഛൻ പോവുമായിരുന്നു.
ഓടിക്ക് ഓരോരുത്തർ
പണിക്കെല്ലാം കൂടും.
ഉം.
രണ്ട് ചെയ്യാനാ വേണ്ടി.
ആ കിണറ്റ് കഴിഞ്ഞ് ഭയങ്കര പേടിയാ അത്,
കിണറിൽ ഇറങ്ങാൻ
ഭയങ്കര പേടിയാ.
ഭയങ്കര പേടിയാ.
പേടിയാ.
ആ
കയറ് പിടിച്ച് ഇറങ്ങാൻ നോക്കുമ്പോണ്ട് ഒരു നോട്ടം. അമ്മോ,
പാവം.
കിണർ ഇറങ്ങാൻ പേടിയാ.
ഉം.
പെണ്ണുങ്ങൾ കിണറിലിറക്കാൻ മത്സരം പണ്ട്.
കിണറിലിറങ്ങും ഒരു അഞ്ചോ എട്ടോ കോല് കഴിഞ്ഞാൽ അതിലധികം താഴെ അതിന് താഴോട്ട് ചെയ്യില്ല, പേടിച്ചിട്ട്.
ആ, പിന്നെ അതിലോട്ട് താഴോട്ട് ഇറങ്ങൂല പേടിച്ചിട്ട്.
മൂന്ന് കോല് കുയ്യുന്നവരെ ചെയ്യും, പിന്നെ അങ്ങോട്ട് ചെയ്യൂല.
ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ.
ഇതാ
ആ, ഇനി മൂത്തമ്മയാ.
ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ച് മടി കാല് രണ്ട് കാലിങ്ങനെ വെച്ചിട്ട് നടന്നൂടെ എനിക്ക്.
അതിൻ്റെ ഇടയിലുള്ള സ്റ്റോപ്പാക്കിയിട്ട് അതിൻ്റെ ഇടയിലുള്ള കണ്ണിയെല്ലാം മാറ്റി മറിച്ചിട്ട്
അങ്ങനത്തെ അങ്ങനെ
ഇതാ ഇതുപോലെ കേട്ടോ.
ഉപ്പേരി എടുത്തിട്ടില്ല. തോരൻ തോരൻ ബീട്രൂട്ട്
ഞാൻ കണ്ടില്ല.
അതെ അങ്ങനെ തന്നെ വരുന്നുണ്ട്.
കണ്ടിട്ടില്ല.
ഞാൻ മരത്തെ മറ്റാ പീടിക തുറന്നു
കുറച്ച്
ഇരിക്കാനൊന്നുമില്ല, നിർത്തിയിട്ടൊന്നുമില്ല.
മെല്ലെ മെല്ലെ ആക്കുന്നാലേ ഇത് വീഡിയോയിൽ
ആ മായ വെട്ടം ഒന്നുകൂടി അങ്ങ് അടുപ്പിച്ചല്ലോ അങ്ങോട്ട്, അധികം മലത്തിയൊക്കെയല്ല.
ഇതാണ് കുറച്ച് അത് അടുത്തൂടെ അവർ കടക്ക് അത് കടക്കാൻ നിങ്ങൾ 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 കൂടു നിങ്ങൾ കൂടു ഞാൻ അടുപ്പിച്ചോൾ.
ഏ എന്ന് അല്ല ഒന്നുകൂടി
ഭയങ്കര കോമഡി അത് കണ്ടോ.
തോരൻ കാണണ്ട, ഈ അത് മാത്രം എടുക്കുക, അയിമേൽ മാത്രം ശ്രദ്ധിക്കുക.
ഇത് ഇങ്ങനെ അങ്ങ് അടുപ്പിച്ചാൽ ആ അങ്ങനെ ഇനി എന്ത് പറഞ്ഞാലും അതിനെല്ലാം അതാ പറഞ്ഞ വായുവട്ടം ഒന്നുകൂടി അങ്ങ് അടുപ്പിച്ചല്ലോ. എന്നിട്ട് കണ്ണി വലിക്കാൻ കൊടുക്കുകയല്ല. മറ്റേ അധികം അങ്ങ് മലിഞ്ഞു കൊട്ടാ.
ഇതാരും നോക്കുന്നുണ്ടല്ലോ.
ഉം, വീഡിയോ എടുക്കുക.
ഞാൻ വിചാരിച്ചു മോനുണ്ട്.
മറിച്ചാളോ ഉണ്ടാ ഇപ്പം വീണതല്ലേ?
അവിടെ വെച്ചോ.
കണ്ണ് വീട് പോലെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അതന്നെ അങ്ങനെ കണ്ണി വലിച്ചാക്കി.
നല്ല രസമുണ്ടല്ലോ ഇതിങ്ങനെ മടയുന്നാണേ നോക്കിയേ.
പിന്നെ അങ്ങേ സൈഡിൽ അപ്പുറത്ത്
മത്സരമല്ല എന്നറ.
ഉം. ഏട്ടൻ്റെ മോളുണ്ട്, അവള് പറയും ഇത് മത്സരമല്ലാന്ന്.
മത്സരമല്ല എനിക്ക് ചിലപ്പം പണിയെടുക്കുന്നവരാ വേഗം എടുക്കണം. എനിക്കിങ്ങനെ ഏച്ചിട്ട് പണിയെടുക്കണം.
അല്ല, അതെന്താ ഇത് കാണുന്നവർക്ക് മനസ്സിലാകണ്ടേ മുത്തമ്മ ഇതെങ്ങനെയാന്ന്, അതുകൊണ്ടാ.
ആ
ഇതിപ്പോൾ അറിഞ്ഞൂടാ.
ഇത് തന്നെ പല ജാതിയിലും മറിയാം, പല കൊട്ടയുണ്ട്.
ഇനിയിപ്പോൾ ഇത് ഇത് കണ്ടിട്ടുണ്ടാക്കി നോക്കും ഓരോരുത്തർ. അതെ, ഇത് മാത്രമല്ല
ഇത് മടക്കി വെക്കാത്ത കൊട്ടയുണ്ട്, എല്ലാ കൊട്ടയും പല ജാതിയിലും മറിയാം.
ഉണ്ട്. ആ അതെ അതെ.
അതൊക്കെ എല്ലാം പഠിക്കണം, എല്ലാം അറിയണമെങ്കിൽ അതിന് കുറച്ച് പ്രയാസമുണ്ട്.
ആ നമുക്കിനി മാർച്ച് ഞാൻ ഉത്സവത്തിന് വരുമ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് കുറേ അങ്ങനെയൊക്കെ ഉണ്ടാക്കണം.
ആ അത് തന്നെ അങ്ങനെ എടുക്കണം.
പൂവിടുന്ന പോലത്തെ കൊട്ട ഉണ്ടാക്കണം.
ആ ആ
ബാഗ് പോലത്തെ കൊട്ട മറിയാം.
ആ
ഇനി അത് കയ്യാക്കി പിരിക്കണം. അത് അതിന്മേൽ ഇങ്ങോട്ട് പിരിച്ച് കൊണ്ടുവരണം. അതൊക്കെ അത് ഞാൻ പിരിച്ചു തരാം. ഇനി പിരിച്ചാൽ ശരിയാവില്ല.
ഞാൻ വിരിക്കുന്നില്ലപ്പാ, ഞാനിവിടെ വെക്കുകതാ കഴിഞ്ഞു പോന്നിങ്ങനെ.
അതങ്ങനെ മടക്കി അവിടെ ഇട്ടേക്ക്, അവൻ കൂടുതലായി പോവും. അതാ മതി.
ഇനി ഒന്ന് അങ്ങോട്ട് ഓടി.
ഇപ്പോൾ എല്ലായിടത്തും ഈ റബ്ബർ കൊട്ടയും ഒക്കെയാണ്.
ഇതോ
ഇതാണ് ഇനി ഇത് കൂട്ടി ഇതാക്കും അല്ലേ?
ഇനിയിപ്പം കൈ കൈ വെച്ചിട്ട് കെട്ടിയിട്ട്
ഇനി കൈ വിരിക്കാൻ പറ്റും.
ആ അതിപ്പോൾ ആക്കൂലേ?
ആക്കണം. ആ
അങ്ങോട്ട് എടുത്തു തരണോ?
വേണ്ട വേണ്ട, ഇനി എടുക്കണ്ട, ഇഷ്ടത്തിന്
ആ ഇനിയിപ്പോൾ അത്
ഇത് കൂടെ
വേണ്ട.
കൈയെല്ലാം കൂടെ കെട്ടി.
പ്രസ് ചെയ്തോ?
ഞാൻ കൊട്ടേ
ഏ ഇനി ഇതാ ബാക്കി കാര്യം മുത്തച്ഛൻ ചെയ്യും.
അല്ല, നല്ല ഉഷാറും കൊട്ടയുണ്ട്. കയ്യും ചോരയും രണ്ട് കൊട്ട കിട്ടാനുണ്ടാവും.
മനസ്സിലാവുന്നുണ്ട്? മനസ്സിലാവുന്നുണ്ട് വീഡിയോയില്?
പിന്നെ ഏതാ അറിയോ, ഇപ്പൊ കൊട്ടനെല്ലാം കൊണ്ട് കൊടുക്കും.
ഇത് കാണുമ്പോൾ പെട്ടെന്നൊന്നും പഠിക്കാൻ പറ്റില്ല. കാണുന്നവർ രണ്ട് മൂന്ന് പ്രാവശ്യം കാണണം, എന്നാലേ പഠിക്കാൻ പറ്റൂ.
ആ ഇത് പെട്ടെന്ന് കണ്ടു പഠിക്കാൻ കഴിയില്ല, കുറച്ച് പണിയുണ്ട് ഇതിന്.
ഉം.
ഇത് മടക്കി കെട്ടൽ, ഇതാ ഈനാ പണി. അത് മടക്കി ഒപ്പിക്കണം.
ആ അതെ.
അത് പിന്നെ വേഗം കഴിയും. ഇതിങ്ങനെ തിരിച്ചിട്ട് മടയണം. അത് ഏതോ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം മറിഞ്ഞ് റെഡിയായി വരണം,
നമ്മളണ്ട് ചെറിയ കൊട്ടാണ്.
ഉം.
എന്നാലേ കുറ്റം തീർത്ത്.
ഇതൊന്നും ഇനിയുള്ള കാലല്ലേ തീർന്നു.
ഇനിയുള്ള കാലം ഇതൊക്കെ വരണം. ആ, ഇങ്ങനെയൊക്കെ കണ്ടാലല്ലേ ഓരോരുത്തർ കുട്ടികൾക്കൊക്കെ അറിയുള്ളൂ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പം ഇതിനൊക്കെ ആരും മെനക്കെടണം. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ.
പണ്ട് എൻ്റെ അടുത്തുമ്പോൾ എങ്ങനെയെന്നറിയോ, താളം മറിച്ചു
ഇത് ഇവിടെ തന്നെ ഇപ്പം ആർക്കും വലിങ്ങനെ അറിഞ്ഞൂടാ.
അറിയില്ല. അതെ.
അധികം എൻ്റെ അടുത്ത് വരിക വെട്ടാൻ.
ആ മറിയും
ആ ഇവള് പിന്നെ പറ്റിക്കും.
മടക്കി വെച്ചിട്ട് കൈ പിടിക്കുകയും ചെയ്യും. അത് ശരിക്കും നന്നായില്ല, കൈ കുടുങ്ങിയതാ. നാളെ പണിക്കുണ്ടായിരുന്നു. നല്ല കൊട്ടല്ലേ?
അസൽ കൊട്ടയായി. ഇതിപ്പോൾ മുക്ക് കൊണ്ടുപോയാൽ അമ്പത് ഉറുപ്പ്യ കിട്ടും.
ആ,
ഏ
ഏ
ഇത് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി വിൽക്കുവോ?
ആ
ഞാൻ ആ ഇപ്പം ഞാൻ കൊണ്ടുപോയിട്ടില്ല.
അത് ശരി. ആ
അയ്യോ, മുക്ക് കൊണ്ട് പൈസയും കിട്ടൂടേ.
അത് ശ- ആഹാ.
ഇപ്പം അമ്പത് ഉറുപ്പ്യ കിട്ടീന്.
മറ്റേ കൊട്ടയ്ക്ക് നൂറ്റമ്പത് ഉറുപ്പിയ.
ആ റബ്ബർ കൊട്ടയ്ക്ക്
ആ അത് ശരിയാ, റബ്ബറിൻ്റെ ആ
അമ്പത്
നൂറ്റമ്പത് ഉറുപ്പ്യ.
കോട്ടയ്ക്ക്.
ഉറുപ്പ്യ കിട്ടും. രണ്ട് കൊട്ട ഉണ്ടോ നൂറ് ഉറുപ്പ്യ കിട്ടും മുക്ക് കൊണ്ടുപോയാൽ.
ഉം.
അത് ആരും അങ്ങ് എടുക്കില്ലല്ലോ.
പിന്നെ
കൊള്ളു കൊള്ളു മേടിച്ച് ഈ നമ്മൾ ചെറിയാറുമ്പ് പോയപ്പം കൊള്ളു മേടിച്ച കാണാമായിരുന്നു അല്ലേ?
അങ്ങനെ മാറുന്നില്ലല്ലോ.
ഞാൻ ഇന്നില്ല, ഞായറാഴ്ച.
ഇല്ലേ? ഞായറാഴ്ച.
ഞായറാഴ്ച പണി കൊടുക്കും.
അല്ല, മാർച്ച കൊള്ളു മാർച്ച ഞായറാഴ്ച ഇല്ലല്ലോ.
അതിനാണ് ഞായറാഴ്ച.
ഞായറാഴ്ച എടുക്കുകയല്ലോ കൊള്ളു മാർച്ച.
എന്താ
ഉം.
അതെന്താ
ഞായറാഴ്ച പാടില്ല?
ഞായറാഴ്ച പണിയില്ല.
ഞായറാഴ്ച ആണ് പറഞ്ഞത്.
ഇത് കൊണ്ടുപോയി കൊടുത്താൽ അമ്പത് ഉറുപ്പ്യ കിട്ടുമെന്ന്.
ആ
അതിൻ്റെ
കൊല്ലം പണി ചാക്കിലിട്ടങ്ങ് എടുത്തോ.
മൂത്തമ്മേനോട് ചാക്കിലിട്ടങ്ങോട്ട്
ഇതെല്ലാം അടിക്കൂട്ടെല്ലാം അടിച്ച്
ഏ
വാരാനാ. അത്
നിങ്ങൾക്ക് അടിക്കൂട്ടെല്ലാം പറയാൻ നല്ല ഉഷാറാടേ.
അസൽ കൊട്ട ഇതിപ്പം കാണുമ്പോൾ
അടിക്കൂട്ട് വാരാന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പൊക്കെ അടിച്ച് വാരി
ആ എല്ലാം പറ്റും.
ആ കൂട്ടിക്ക്.
കൂട്ടൂലേ, അത് വാരിയൊക്കെ ഇതിൽ കൊണ്ടുപോയി കളയും.
ഇതെല്ലാം കാണുമ്പം ചില ആളുകൾക്ക് അതിശയമാണ്, ഇതെങ്ങനെയാണ് ഇതുണ്ടാക്കിയത് ആരെ?
ഉം. ആ അതാ എന്നോട് ഇന്നലെ ഞാൻ ഇത് കാണിച്ചപ്പം പറഞ്ഞു, ചേച്ചി ഇത് ഉണ്ടാക്കി ഒന്ന് ഇടുന്ന വീഡിയോ ഒന്ന് ഇട്ട് തരുമോന്ന് കമൻറ്റ് ചോദിച്ചു. അതാ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിച്ചേ.
പപ്പടം എടുക്കാം.
അഞ്ഞൂറ് എടുത്താ നിൽക്ക് ഇവിടെ കൊണ്ട് അറിയില്ല. ഇനി വരുമ്പം രണ്ട് കൊട്ട ഇട്ട് കൊടുക്കണം വണ്ടിയിൽ. ഓട്ടോറിക്ഷയിൽ രണ്ട് കൊട്ട ഇട്ട് കൊടുക്കണം. വണ്ടിയുള്ളതിനെ കൊണ്ട് നല്ല സുഖം. ഏ അതിന് നെല്ല് എടുത്ത് വെച്ച് കുഞ്ഞൻ്റെ തുണിയുണ്ട് പോർത്തിട്ട് വലിയ സോപ്പ് കൂട്ടിയത് അരക്കണം. അതാണ് കൊട്ട. ബാക്കി അത് മന്തൊരു കുഞ്ഞി
ബാട്ട് മറ്റെന്ത് ബാട്ടാണ്ട് മടിയാണ്,
അല്ല, കുഞ്ഞിത്തയ്യൻ്റെ ഓല കൊട്ടയ്ക്ക് നല്ല ഓലയല്ലേ,
ബാട്ടാണ്ട് മടിയാനായില്ല. ഇങ്ങനെ കണ്ണി അടിച്ചെത്തിയല്ലേ ബാട്ടിക്കില്ലെങ്കിൽ കണ്ണിയെല്ലാം മുറുകിപ്പോവും.
നല്ല കുഞ്ഞിത്തയ്യൻ്റെ ഓല.
നല്ല ഓലയായി.
മുണ്ടല്ല അടിക്കും. കണ്ണിനാണ് ഞാൻ കൊടുന്ന് ഓണത്തിന് ഓല മറക്കും. അഞ്ച് കഴിഞ്ഞ എത്ര ഓലയാന്ന് പറഞ്ഞ മക്കളോട്.
ഇത് പുകയത്ത് തൂക്കുകയാണ്. ആറ് മാസം, ആറ് മാസമല്ല, പുകയുള്ളിടത്ത് വെക്കുകയാണ്.
പുകയുള്ളിടത്ത് കെട്ടി തൂക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ഒരു കൊല്ലം നിൽക്കും.
എടുത്ത് ആ അടിക്കുകയും ചെയ്യുക വാരുകയും ചെയ്യുക, എന്നിട്ട് അവിടെ തന്നെ വെക്കും.
ഉം.
ഇത് പുകയത്തിനെ
ഇവിടെ ഇവിടെ വയ്യപ്പെട്ട ടൈമിലെ കൊട്ട മറിഞ്ഞ്
ആ ഞാൻ കണ്ടത്.
തൂക്കി കെടുക്കാനാണെന്നോ എന്നിട്ട് അങ്ങോട്ട് തൂക്കാനായി അതവിടെ കൊണ്ടുപോയി കൊടുത്ത് പുകയത്ത് കെട്ടി തൂക്കിയത് കണ്ടോട്ടെ.
ഉം.
ആ കൊട്ട അങ്ങനെയാ ചെയ്യുകയെന്ന് പറഞ്ഞാൽ പുകയത്ത് കെട്ടി തൂക്കും. പിന്നെ അടുത്ത കൊല്ലം പണി തുടങ്ങുമ്പോൾ അത് അതൊക്കെ നല്ല ഉറപ്പുണ്ടാവും. ചോറും തിന്ന് പോയോ?
ആ, അങ്ങനെ രണ്ടെണ്ണം വാങ്ങുക സിംഗിൾ. നമ്മളെ മേപ്പേരേക്ക് ജീപ്പ് വരുന്നതിൻ്റെ മുന്നിലുണ്ടല്ലോ ഒരു പീടിക, ചിത്ര ടെക്സിൻ്റെ മുന്നിൽ. ആ,
അങ്ങനെ വീണോ? കാറ്റിലുള്ള കാട്ടെ ഓലക്കണ്ണി പറിച്ചത് ഓലക്കണ്ണി പറിച്ചു
അതിന്റെ
ഇതെന്താ ഓലേൻ്റെ ഉള്ളിൽ വെച്ചിട്ട്
കന്യ ഇറക്കിക്കളാരാണ് തേങ്ങ.
സരിതേൻ്റെ വീഡിയോ കാണുമ്പോഴേ, സരിതയല്ലേ നമ്മളെ
ഉം.
കുക്കിംഗ് കുക്കിംഗ്
ആഹാ.
ഓരോരോ ഉണ്ടാക്കുന്ന
സരിതാ ബാലകൃഷ്ണൻ.
ഉം.
ഈ ഭാഗത്താണ് ആക്കിയത്.
ഏതെല്ലാം പാട്ടാണ്? അടിപെണ്ണെ.
നല്ലത് ഇപ്പം എനിക്ക്
ഏ ആ ആ ആ പിന്നെ വേറെ ഏതാ?
അല്ല, അത് ഞാൻ പാട്ടാ
കഞ്ഞിൻ്റെ പേരിൽ കുഴപ്പമില്ല.
ഏത് മതി?
അതെനിക്ക് ഇഷ്ടമാണ് പാട്ട്.
അതോ
പാടും.
എങ്ങനെ എൻ്റെ കൈയായി.
വായെല്ലാം പൊട്ടിക്ക് ഇരിക്കുമ്പോൾ എക്സ്പ്രഷൻ ഒന്നും വേണ്ട.
ഉം.
ഇതിൽ എക്സ്പ്രഷൻ ഇടുന്ന അങ്ങനെ.
അമ്മ ഇത് കണ്ടാൽ പട്ടത്തെ പോലെ വരുന്നത് പട്ടം.
പട്ടം പോലെയല്ലേ ഇങ്ങനെ നോക്കുമ്പോൾ?
ഉം.
ഇതാ ഇപ്പം എന്ത് രസമുണ്ടല്ലേ അത് കാണാനൊക്കെ. ആ.
അധികം കൊട്ടൻ്റെ കൈ നനക്കണ്ട, ലേശം കുടിക്കോട്ടെ.
വെച്ച് സമയമായല്ലോ.
ഉം.
ഇങ്ങനെ കൊത്ത.
എണീപ്പിക്കണ്ടേ
അതിനിപ്പം വീട്ടിനെ നുള്ളിപ്പുറത്താണ്.
ദേവു?
കരച്ചിലുണ്ടാകും,
നല്ലോണം തുടങ്ങണം.
കരച്ചിലുണ്ടാകും, കരച്ചിലും.
ഞാൻ ഉണ്ടാക്കിയതാ ഫുഡ്.
നല്ല പിന്നെ
കൊട്ടയായി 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 കൊട്ടയായി. ഇതാണ് കൊട്ട കൊട്ട.
ഉം.
മൺകൂട്ട അല്ലേ?
ഉം. ഈ പുറത്തേക്ക് വരുമ്പോൾ
ചോറുന്നോ?
ഉം.
അത് ചോറുന്നോ?
ചേച്ചി ചേച്ചി
ഇങ്ങനെ കൊട്ടയായി കൊട്ടയായി കൊട്ടയായി.
എന്താ?
ആ സൂപ്പർ കൊട്ട.
കൈ വാറ്റി പോയപ്പോ കൈൻ്റെ വിരൽ വാറ്റിപ്പോയി.
എൻ്റെ അപ്പോ എത്ര പാവമാണ്, എത്ര നേരമായി ഇരിക്കുന്നത് മുത്തച്ഛൻ.
അത്രയും പണി, ഒരുപാട് പണിയുണ്ട്.
വേണ്ട, അടിപൊളി കൊട്ട, അടിപൊളി കൊട്ട.
ഏ നല്ല കൊട്ട അത് പുകയത്ത് തൂക്കി വെച്ചാൽ അടുക്കൂട്ടല്ല ഭാര്യ നല്ല സാധനമാണ്.
വേണ്ട,
പോയിപ്പോയില്ല.
ആണ്
ഇതിപ്പോൾ കൊണ്ടുപോയി കാണിച്ചാൽ അവർക്കൊന്നും മനസ്സിലായി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു.
ഇതാണ് മൺകുട്ട. ഇതവിടെ ഇതിന് മുന്നേ ഉണ്ടാക്കി വെച്ച് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിവിടെ ഉണ്ടാക്കിയിട്ട് പുകയത്ത് നമ്മൾ തീ കത്തിക്കുന്ന അടുപ്പില്ലേ, അതിൻ്റെ അവിടെ ഇങ്ങനെ മുകളിൽ കെട്ടി തൂക്കിയേക്കുവാ. അപ്പോൾ ഇത് ഇതിൻ്റെ പുക കൊണ്ട് ഇത് ഉണങ്ങി നല്ല കറക്റ്റായിട്ട് വരും. കണ്ടോ, അത് മുകളിൽ തൂക്കിയിട്ടൊക്കെ എടുക്കാൻ പാടാ. അന്നേരം മൂത്തം പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു.
മനസ്സിലായിട്ടില്ല.
ഇത് കണ്ടോ, ഇതാണ് ഉണ്ടാക്കി വെച്ച് ഉണങ്ങിയത്.
തെങ്ങുണ്ടെന്നാ മാവുണ്ടെന്നാ പിലാവുണ്ടെന്നാന്ന് പറഞ്ഞത്.
ഇതിവിടെ ഞാൻ മൂത്തമ്മ ഇവിടെയൊക്കെ ഉപയോഗിക്കുന്നതാണ്, ചപ്പ് കോരി എടുക്കാനും ഒക്കെ.
മാങ്ങ ഉണ്ടാകുന്ന തെങ്ങുണ്ടാണ്.
അതിൻ്റെ പച്ച എങ്ങനെയുണ്ട് നമ്മളെ കൊട്ട? മൺകൊട്ട അടിപൊളിയല്ലേ?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
കൊട്ടേൻ്റെ അകത്ത് പറഞ്ഞ കൊട്ട എടുത്ത് വെച്ചു. അതെങ്ങനെയാന്ന് ഒരു കാണിക്കില്ല.
അത് കണ്ടോ, ഇത് കാണിക്ക്. ആ പറഞ്ഞോ,
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്തോയി.
അതാ അത് പിടിച്ച് ഇത് കാണിച്ചിട്ട് നല്ലോണം. അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
കൊട്ടേൻ്റെ അകത്ത് എടുത്ത് വെച്ചു.
അടിപൊളിയല്ലേ?
ആ, ഇങ്ങനെ കുത്തിയിട്ട്
അത് കാണിച്ചു കൊടുക്കാനാണ്.
ഇത് കൊണ്ടുപോകണോ? ഇത് ദേവ് കൊണ്ടുപോകണോ?
കണ്ടു.
തൊപ്പിയാക്കിയിട്ട് ഇങ്ങനെ തല വെച്ചാൽ മതി.
ഏ, ഇങ്ങനെയല്ല എന്തോ.
താനേ തന്താനേ താനാനേ തന്താനേ താനാനേ തനകന തന്നാനേ. അടിപൊളിയല്ലേ ദേവസ? ദേവ് ആദ്യമായിട്ടല്ലേ ഇത് കാണുന്നേ?
ഇതല്ല, അതെന്താ എങ്ങനെയാണ് സംഭവം?
ഇത് ഓലയോട്ടുണ്ടാക്കുന്ന നീ കണ്ടില്ലേ ഇത്ര നേരം?
ആ ഓലുണ്ടാക്കി. ഇതിലെന്ത് ചെയ്തു?
ഇതിൽ മണ്ണില്ലേ, മണ്ണ് കൊള്ളു മാടാൻ വേണ്ടിയിട്ട് മണ്ണിടും. മണ്ണിട്ടിട്ട്, അല്ല മണ്ണിട്ട് അങ്ങനെയാക്കൂല, മണ്ണിട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒറ്റയേറാ കൊള്ളിലോട്ട്.
വന്നിട്ടിട്ട് ഇങ്ങനെയാണോ?
എന്നിട്ട് ആ ആ അങ്ങനെ എറിയും.
ഇങ്ങനെ.
പിന്നെ ഇതിൽ ചപ്പൊക്കെ കോരിയെടുക്കും.
എൻ്റെ ഇത് ഇഷ്ടപ്പെട്ട
എൻ്റെ ഇത് ഇഷ്ടപ്പെട്ടോ? ഇത് പൊന്നൂൻ്റെ ചുരിദാർ ഇഷ്ടപ്പെട്ടോ?
പിന്നെ ചേച്ചി എല്ലാവർക്കും ബൈ.
ആ അപ്പോൾ എല്ലാവർക്കും അപ്പോൾ മുത്തമ്മേ ഇതിൻ്റെ കമൻറ്റൊക്കെ എല്ലാവരും ഇടും എങ്ങനെയുണ്ട് എന്നുള്ളത്.
കൊട്ടേൻ്റെ അകത്തൊരു കൊട്ട എടുത്ത് വെക്കാൻ പറഞ്ഞു. ഏ ആ കൊട്ടേൻ്റെ അകത്ത് മറ്റൊരു കൊട്ട വെക്കാനായിരുന്നോടെ, അത് കണ്ടിട്ടില്ലേ?
ഏ
അതതിനറിയാമല്ലോ.
ആന്ന് വെച്ചേ മുത്തമ്മേ, മുത്തച്ഛൻ പറഞ്ഞ പോലെ.
ആ അതാ പറഞ്ഞേ, ഞാൻ കാണിച്ചു കൊടുക്കുന്നു.
ആ അതെ അതെ, കൊട്ട ഇതിനകത്ത് പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ വെക്കും, എന്നിട്ട് കൊണ്ടുപോയി അങ്ങ് വെക്കുക അല്ലേ?
അതാ കൊട്ട, അതാ കൊട്ട.
ആ അത് തന്നെ.
ഇപ്പം മൂന്ന് കൊട്ട ഒരു കൊട്ടേൻ്റെ അകത്ത്.
ഇതാണ് മൂന്ന് കൊട്ട. അത് ഒരുമിച്ചുണ്ടെന്നായിരിക്കും അറിയോ? എടുക്കുമ്പോൾ എല്ലാം അറിയുള്ളൂ. കണ്ടോ?
പത്ത് കൊട്ടെല്ലാം വെക്കാം.
ആ
അഞ്ചോ പത്തോ കൊട്ട ഉണ്ടെങ്കിൽ.
അപ്പം അങ്ങനെയാണ് കൊട്ട ഉണ്ടാക്കുക.